അങ്ങയുടെ പാർട്ടി അംഗമായിട്ടുള്ള ഒരു നൃത്തകലാ അധ്യാപിക.
എൻ്റെ പാർട്ടിയുടെ അംഗമല്ല, CPM-കാരിയാണ്. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തതുകൊണ്ടാണ്. ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് BJP ആണെന്ന് എങ്ങനെ പറയുന്നത്?
അങ്ങ് തന്നെ പങ്കെടുക്കുന്ന വേദിയിൽ BJP അംഗത്വം
ഇല്ല, ഞാൻ പങ്കെടുത്തില്ല.
അല്ല പ്രസിഡന്റ്,
സ്വീകരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
2019 ജൂലൈ 6-ാം തീയതി നമ്മൾ ഈ BJPയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ തന്നെ
2019-ലല്ല സാർ, ഞാൻ 20-ലാണ് പ്രസിഡന്റ് ആവുന്നത്.
അതെ
എൻ്റെ കാലത്ത് അങ്ങനെ ഒരാൾ BJPയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല.
ഈ PS Sreedharan Pillai പ്രസിഡന്റായിരുന്ന സമയത്താണ് മെമ്പർഷിപ്പ് കൊടുക്കുക.
പിന്നെ എനിക്ക് അത്രേ പറയാൻ പറ്റൂ. അതിപ്പോൾ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ. മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളെ പാർട്ടി മെമ്പർമാരാരെങ്കിലും CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ? എന്തിനാണ് പ്രശ്നം? അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണമെന്ന് അവർ തന്നെ പറഞ്ഞല്ലേ. ഒന്നാം തരം സഖാത്തിയ, അത് മറച്ചു വയ്ക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
കേട്ടില്ലേ? വാ തുറന്ന സത്യം മാത്രം പറയുന്ന സത്യഭാമയുടെ ഉള്ളി സുരേണ്ണ. സുരേണ്ണ ഇത്രയും കാലം തത്തയെ പോലെ തോളിക്കൊണ്ട് കടന്ന് എല്ലാം ബുദ്ധി പഠിപ്പിച്ച് അവസാനം തത്ത പരിസരബോധം ഇല്ലാതെ വിളമ്പിയപ്പോൾ പെട്ടു. പെട്ടപ്പോഴാണ് അണ്ണൻ പറയണത്, അതെ എൻ്റെ സംഗിണിയല്ല സഖാത്തിയാണത്രേ. ഇനി ഈ ദൃശ്യം കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടി ഉള്ളിയണ്ണൻ്റെ തത്തയെക്കുറിച്ച് അവലോകനം ചെയ്യാം.
അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം നേരത്തെ വന്നതാണ്, പക്ഷെ മെമ്പർഷിപ്പ് എടുക്കുവാൻ സാധിച്ചില്ല, നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ.
നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ, നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ.
ടീച്ചറെയും എല്ലാവിധ ആദരവോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വേദിയിലുള്ള പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറി ശ്രീ ചെമ്പഴന്തി ഉദയൻ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രമുഖനായിട്ടുള്ള നമ്മൾ വിട്ടുപോയി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MD Ramesh ചേട്ടൻ, രമേശ് ചേട്ടനെ എല്ലാവിധ ആദരവോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ തിരുവനന്തപുരത്തെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ പാപ്പനംകോട് സജി, ബിജു ബി നായർ, അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേട്ടല്ലോ, 2019 മെമ്പർഷിപ്പ് കൊടുത്തതാണ്. സത്യഭാമ എന്ന് തന്നെയല്ലേ അതീ പറയുന്നത്? അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ, ആരുടെയും ചെവിക്കും കുഴപ്പമില്ലല്ലോ. ആ നിൽക്കണ തത്തക്കുട്ടി ഉള്ളി സുരേണ്ണൻ്റെ അതേ തത്തക്കുട്ടി തന്നെയാണല്ലോ അല്ലേ? എന്നിട്ടാണ് ദേ ഇന്ന് വന്ന് ഒരു ഉളുപ്പും ഇല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉള്ളി സുരേണ്ണൻ 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുമെന്ന് പറഞ്ഞ അതേ നാവ് വെച്ചിട്ട് ഈ കാച്ചങ്ങോട്ട് കാച്ചത്. നിങ്ങൾ വിശ്വസിക്കണം കേട്ടാ.
അങ്ങയുടെ പാർട്ടി അംഗമായിട്ടുള്ള ഒരു നൃത്തകലാ അധ്യാപിക.
എൻ്റെ പാർട്ടിയുടെ അംഗമല്ല, CPM-കാരിയാണ്. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തതുകൊണ്ടാണ്. ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് BJP ആണെന്ന് എങ്ങനെ പറയുന്നത്?
അങ്ങ് തന്നെ പങ്കെടുക്കുന്ന വേദിയിൽ BJP അംഗത്വം
ഇല്ല, ഞാൻ പങ്കെടുത്തില്ല.
അല്ല പ്രസിഡന്റ്,
സ്വീകരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
2019 ജൂലൈ 6-ാം തീയതി നമ്മൾ ഈ BJPയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ തന്നെ മെമ്പർഷിപ്പ്, അതെ മെമ്പർഷിപ്പ്
2019-ലല്ലേ സാർ, ഞാൻ 20-ലാണ് പ്രസിഡന്റ് ആവുന്നത്. എൻ്റെ കാലത്ത് അങ്ങനെ ഒരാൾ BJPയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല.
ഈ PS Sreedharan Pillai പ്രസിഡന്റായിരുന്ന സമയത്താണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
പിന്നെ എനിക്ക് അത്രേ പറയാൻ പറ്റും. അതിപ്പോൾ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ. മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളെ പാർട്ടി മെമ്പർമാരാരെങ്കിലും CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ? എന്തിനാണ് പ്രശ്നം? അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണമെന്ന് അവർ തന്നെ പറഞ്ഞല്ലേ. ഒന്നാം തരം സഖാത്തിയ, അത് മറച്ചു വയ്ക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
അത് BJP വിട്ടതിന് ശേഷമാണ് CPM ആവുന്നത് അല്ലേ?
ഇല്ല, അന്ന്
BJP വിട്ടതിന് ശേഷം.
അന്ന് CK Padmanabhan പണ്ട് കമ്മ്യൂണിസ്റ്റായിരുന്നു. അതുകൊണ്ടിപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്? അതൊന്നും കാര്യമില്ല. ഞങ്ങളെ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് അവർ CPMൽ പോയി സമീപിച്ചത്. CPMൻ്റെ ഉന്നതനായ ഒരു നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത്. CPMൻ്റെ branch committee, local committee, area കമ്മിറ്റീൻ്റെ കത്തുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ അവർ പറഞ്ഞ. അവർ വിവാദത്തിൽ ചെന്ന് ചാടിയപ്പോൾ ഈ പോലീസുകാർ അതിർത്തിയിൽ ശവം തള്ളി അങ്ങോട്ടിടുന്ന പോലെ, പോലീസ് സ്റ്റേഷൻ പരിധിക്ക് അപ്പുറത്തേക്ക് ഇടുന്ന പോലെ CPM അപ്പുറത്തേക്ക് ഇടാൻ നോക്കണ്ട. CPMൻ്റെ സ്വന്തം കുഞ്ഞാണ്, അതിനുള്ള പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
ഇല്ല, 2019-ൽ അങ്ങയുടെ അല്ല, ഈ അങ്ങയുടെ അല്ല, BJPയുടെ ഔദ്യോഗിക പേജിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽ
ആണെന്ന് ഞാൻ പറഞ്ഞില്ല അതിന് മറുപടി. 2019 BJPയിൽ അംഗത്വം എടുത്ത ആൾക്ക് എന്തിനാണ് നിങ്ങൾ കത്ത് കൊടുക്കുന്നത്? CPM branch committee പരിശോധിച്ചിട്ടല്ലേ കത്ത് കൊടുക്കുന്നത്? ഈച്ച പറക്കാത്ത ബ്രാഞ്ച് കമ്മിറ്റികളല്ലേ അവർ? ശരിക്കും നോക്കൂലേ ഇത് ഏതാ കളറെന്ന്? രക്തപരിശോധന നടത്തിയിട്ടല്ലേ കൊടുക്കുന്നത്? BJPക്കാർക്ക് കൊടുക്കുമോ? എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾക്കും കേരളത്തിലെ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ഒരു കത്തും കിട്ടില്ല. CPM ആണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ബ്രാഞ്ച് കമ്മിറ്റി കത്ത് കൊടുക്കുന്നത്, ഏരിയ കമ്മിറ്റി അത് എൻഡോസ് ചെയ്യുന്നത്, ജില്ലാ കമ്മിറ്റിയുടെ അറിവോടുകൂടി ഉന്നത നേതാവ്. പൊളിറ്റ് ബ്യൂറോ എത്തിയില്ലെന്ന് തോന്നുന്നു അല്ലേ സ്വർണ്ണ?
ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു സാമാന്യ സംഘി. രണ്ടിനെയും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയേ. ഉള്ളിയണ്ണന്റെ തത്തമ്മ സത്യഭാമയും ഉള്ളിയണ്ണനും സുരേഷ് കോഴിയണ്ണനും സകലമാന പേരെയും ഒന്ന് ചേർത്ത് വായിച്ചു നോക്കിയേ. ചില സന്ദർഭത്തിൽ ഉള്ളി സുരേണ്ണൻ പറയും ഞാൻ SFI ആണെന്ന്, ചില സന്ദർഭങ്ങളിൽ ഷിറ്റ് കോഴി പറയും ഞാൻ പഴയ SFI കാരനാണെന്ന്. അതേപോലെ തന്നെയാണ് സത്യഭാമയും, ഞാൻ CPM-കാരിയാണത്രേ. അതുപോലെ തന്നെയാണ് ചട്ടിമറിയയും, ഞാൻ CPM ആണത്രേ. എല്ലാവർക്കും ഒരേ സ്ക്രിപ്റ്റ്, ഒരേ നാടകം. എന്നിട്ട് ഞങ്ങൾ പതിവ്രതന്മാരാണത്രേ. വിശ്വസിച്ചോളണം. ഒന്നുകൂടി ആ രണ്ടും ആവർത്തിച്ച് കാണും, കേൾക്കും.
അങ്ങയുടെ പാർട്ടി അംഗമായിട്ടുള്ള ഒരു നൃത്തകലാ അധ്യാപിക,
എൻ്റെ പാർട്ടിയുടെ അംഗമല്ല, CPM-കാരിയാണ്. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തതുകൊണ്ടാണ്. ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് BJP ആണെന്ന് എങ്ങനെ പറയുന്നത്?
ഇല്ല, അങ്ങ് തന്നെ പങ്കെടുക്കുന്ന വേദിയിൽ BJP അംഗത്വം
ഇല്ല, ഞാൻ പങ്കെടുത്തില്ല.
അല്ല പ്രസിഡന്റ്, അതായത് 2019 ജൂലൈ 6-ാം തീയതി നമ്മൾ ഈ BJPയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ തന്നെ
സ്വീകരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
2019-ലല്ലേ സാർ, ഞാൻ 20-ലാണ് പ്രസിഡന്റ് ആവുന്നത്.
അതെ,
എൻ്റെ കാലത്ത് അങ്ങനെ ഒരാൾ BJPയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല.
ഈ PS Sreedharan Pillai പ്രസിഡന്റായിരുന്ന സമയത്താണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
പിന്നെ എനിക്ക് അത്രേ പറയാൻ പറ്റും. അതിപ്പോൾ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ. മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളെ പാർട്ടി മെമ്പർമാരാരെങ്കിലും CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ? എന്തിനാണ് പ്രശ്നം? അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണമെന്ന് അവർ തന്നെ പറഞ്ഞല്ലേ. ഒന്നാം തരം സഖാത്തിയ, അത് മറച്ചു വയ്ക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം നേരത്തെ വന്നതാണ്, പക്ഷെ മെമ്പർഷിപ്പ് എടുക്കുവാൻ സാധിച്ചില്ല, നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ.
നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ, നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ.
ടീച്ചറെയും എല്ലാവിധ ആദരവോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വേദിയിലുള്ള പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറി ശ്രീ ചെമ്പഴന്തി ഉദയൻ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രമുഖനായിട്ടുള്ള നമ്മൾ വിട്ടുപോയി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MD Ramesh ചേട്ടനെ എല്ലാവിധ ആദരവോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ തിരുവനന്തപുരത്തെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ പാപ്പനംകോട് സജി, ബിജു ബി നായർ അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അങ്ങയുടെ പാർട്ടി അംഗമായിട്ടുള്ള ഒരു നൃത്തകലാ അധ്യാപിക,
എൻ്റെ പാർട്ടിയുടെ അംഗമല്ല, CPM-കാരിയാണ്. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തതുകൊണ്ടാണ്. ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് BJP ആണെന്ന് എങ്ങനെ പറയുന്നത്?
അങ്ങ് തന്നെ പങ്കെടുക്കുന്ന വേദിയിൽ BJP അംഗത്വം
ഇല്ല, ഞാൻ പങ്കെടുത്തില്ല.
അല്ല പ്രസിഡന്റ്, അതായത് 2019 ജൂലൈ 6-ാം തീയതി നമ്മൾ ഈ BJPയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ തന്നെ
സ്വീകരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
2019-ലല്ലേ സാർ, ഞാൻ 20-ലാണ് പ്രസിഡന്റ് ആവുന്നത്.
അതെ,
എൻ്റെ കാലത്ത് അങ്ങനെ ഒരാൾ BJPയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല.
ഈ PS Sreedharan Pillai പ്രസിഡന്റായിരുന്ന സമയത്താണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
പിന്നെ എനിക്ക് അത്രേ പറയാൻ പറ്റും. അതിപ്പോൾ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ. മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളെ പാർട്ടി മെമ്പർമാരാരെങ്കിലും CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ? എന്തിനാണ് പ്രശ്നം? അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണമെന്ന് അവർ തന്നെ പറഞ്ഞല്ലേ. ഒന്നാം തരം സഖാത്തിയ, അത് മറച്ചു വയ്ക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
BJP വിട്ടതിന് ശേഷമാണ് CPM ആവുന്നത് അല്ലേ?
ഇല്ല, അന്ന്
BJP വിട്ടതിന് ശേഷം.
അന്ന് CK Padmanabhan പണ്ട് കമ്മ്യൂണിസ്റ്റായിരുന്നു. അതുകൊണ്ടിപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്? അതൊന്നും കാര്യമില്ല. ഞങ്ങളെ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് അവർ CPM-ൽ പോയി സമീപിച്ചത്. CPM-ൻ്റെ ഉന്നതനായ ഒരു നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത്. CPM-ൻ്റെ branch committee, local committee, area കമ്മിറ്റീൻ്റെ കത്തുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ അവർ പറഞ്ഞു. അവർ വിവാദത്തിൽ ചെന്ന് ചാടിയപ്പോൾ ഈ പോലീസുകാർ അതിർത്തിയിൽ ശവം തള്ളി അങ്ങോട്ടിടുന്ന പോലെ, പോലീസ് സ്റ്റേഷൻ പരിധിക്ക് അപ്പുറത്തേക്ക് ഇടുന്ന പോലെ CPM അപ്പുറത്തേക്ക് ഇടാൻ നോക്കണ്ട. CPM-ൻ്റെ സ്വന്തം കുഞ്ഞാണ്, അതിനുള്ള പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
ഇല്ല, 2019 19 അങ്ങയുടെ അല്ല, ഈ അങ്ങയുടെ അല്ല, BJPയുടെ ഔദ്യോഗിക പേജിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽ ഉണ്ട്.
ആണെന്ന് ഞാൻ പറഞ്ഞില്ല അതിന് മറുപടി. 2019 BJPയിൽ അംഗത്വം എടുത്ത ആൾക്ക് എന്തിനാണ് നിങ്ങൾ കത്ത് കൊടുക്കുന്നത്? CPM branch committee പരിശോധിച്ചിട്ടല്ലേ കത്ത് കൊടുക്കുന്നത്? ഈച്ച പറക്കാത്ത ബ്രാഞ്ച് കമ്മിറ്റികളല്ലേ? അവർ ശരിക്കും നോക്കൂലേ ഇത് ഏതാ കളറെന്ന്? രക്തപരിശോധന നടത്തിയിട്ടല്ലേ കൊടുക്കുന്നത്? BJPക്കാർക്ക് കൊടുക്കുമോ? എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾക്കും കേരളത്തിലെ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ഒരു കത്തും കിട്ടില്ല. CPM ആണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ബ്രാഞ്ച് കമ്മിറ്റി കത്ത് കൊടുക്കുന്നത്, ഏരിയ കമ്മിറ്റി അത് എൻഡോസ് ചെയ്യുന്നത്, ജില്ലാ കമ്മിറ്റിയുടെ അറിവോടുകൂടി ഉന്നത നേതാവ്. പൊളിറ്റ് ബ്യൂറോ എത്തിയില്ലെന്ന് തോന്നുന്നു അല്ലേ സ്വർണ്ണ?